ചിലപ്പം as a student of social science, ഞാനിപ്പോൾ public policy and governance masters ചെയ്യാണ്. അപ്പം ചിലപ്പോൾ ആ സോഷ്യൽ സയൻസസിനോടുള്ളൊരു പ്രണയം കൂടി ആയിരിക്കാം ഈ ഒരു തീമാറ്റിക് കോൺസേർട്ട് എന്ന രീതിയിൽ മ്യൂസിക്കും നമ്മുടെ സൊസൈറ്റലായിട്ടുള്ള കാര്യങ്ങളും എങ്ങനെ നമുക്ക് മേർജ് ചെയ്യാം എന്നുള്ളൊരു ഐഡിയയിലേക്ക് എത്തിയത്. അപ്പം നമുക്കറിയുന്നത് പോലെ there are lot of misinterpretations about a lot of things എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഭക്തി എന്ന് പറയുന്നത് ഡിവോഷൻ, ഏത് ദൈവം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏത് എന്തായിക്കോട്ടെ, devotion can be towards anything. ഇപ്പം മാർക്സിസ്റ്റ്കാരൻ ഒരു മാർക്സിസ്റ്റ്കാരനോട് ചോദിച്ചാൽ പറയും ഞാൻ മാർക്സിനെയാണ് ദൈവത്തെ പോലെ ആരാധിക്കുന്നതെന്നാണ്. ആ ഒരു ഡിവോഷൻ എന്ന് പറയുന്ന ഒരു തലം ഭയങ്കര മിസ്ഇൻറ്റർപ്രിറ്റഡ് ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഭക്തി മൂവ്മെൻറ്റ് നമ്മുടെ രാജ്യത്തിൽ, അന്ന് രാജ്യം എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല, ഒരു ഭാരതദേശത്തിൽ ഉത്ഭവിച്ചപ്പം there were a lot of aims that it had, not just to spread bhakti. Definitely ഭക്തി മൂവ്മെൻറ്റിൽ അത് മേജർ തിങ്. പക്ഷെ ബൈ പ്രൊഡക്റ്റായിട്ട് കുറേ കാര്യങ്ങൾ അത് റെവല്യൂഷനൈസ് ചെയ്യാൻ അന്നത്തെ ഭക്തി സെയിൻസ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഇപ്പം നമുക്ക് കർണാടകയിലുള്ള ബസവേശ്വര എടുക്കുക, ബസവണ്ണ എന്ന് പറഞ്ഞിട്ടൊരു വെരി ഫേമസ് ഭക്തി സെയിൻ്റ് ഉണ്ട്. ഇപ്പം ലിംഗായത് സെക്ട് ഉണ്ടല്ലോ, അതിൻ്റെ ഫൗണ്ടർ എന്ന രീതിയിലാണ് ബസവ അറിയപ്പെടുന്നത്. ബസവേശ്വരയുടെ കുറേ കോമ്പോസിഷൻസ് നമുക്ക് ലിറിക്സ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം വെച്ചാൽ, he went outrightly against the caste system that was prevalent. Caste മാത്രമല്ല, the general socio economic condition that was prevalent in that region. അപ്പം ഭക്തി ഒരു കമ്മ്യൂണിറ്റിക്കോ അല്ലെങ്കിൽ ഒരു സെക്ട് ഓഫ് പീപ്പിളിനോ മാത്രം ആക്സസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിട്ടാണ് അന്നത്തെ കാലത്ത് ഇത് വെച്ചുകൊണ്ടിരുന്നത്. And people of the other communities did not know that, അത് നോർമലൈസ് ചെയ്യപ്പെട്ടു. പക്ഷേ ബസവേശ്വര പോലത്തെ അങ്ങനത്തെ ഭക്തി സെയിൻസ് വന്നപ്പോഴാണ് ഓക്കെ, എനിക്ക് എന്റെ ശിവനോടുള്ള ഭക്തി, I also have the right to pray to Shiva എന്നുള്ളൊരു കാര്യം മനസ്സിലായത് ആൾക്കാർക്ക്. അങ്ങനെയാണ് the bhakti movement spread. All of these poets in general, അവരുടെ ലിറിക്സ് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും that bhakti is something that is beyond any barriers, artificial barriers. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ one of the compositions of Basava എന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കരമായിട്ട് എന്നെ പുള്ള് ചെയ്തൊരു കോമ്പോസിഷനാണ്. അതിൽ പറയുന്നത് ഉള്ളവരു ശിവാലയമാടുവരു, ഉള്ളവരു ശിവാലയമാടുവരു. എന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഒരു വെൽത്തി, ധനമുള്ള ഒരാൾക്ക് ഒരു ടെമ്പിൾ, ഒരു അമ്പലം പണിഞ്ഞാൽ അത് അവിടെ പോയി ഭഗവാനെ പൂജ ചെയ്യാൻ പറ്റും. നാനേന മാടലി ബಡವನಯ್ಯ, ബಡവനയ്യ പുവർ മാൻ. എന്നെ പോലത്തെ ഒരു ധനികനല്ലാത്തൊരാൾക്ക് എങ്ങനെയാണ് ഞാൻ ശിവനെ പ്രാർത്ഥിക്കുന്നതെന്നാണ് ആദ്യത്തെ വരിയിൽ ചോദിക്കുന്നത് അദ്ദേഹം. ആ സെയിം കോമ്പോസിഷനിൽ അദ്ദേഹം അതിന്റെ ആൻസറും കൊടുത്തിട്ടുണ്ട്. ಎನ್ನ ಕಾಲೇ ಕಂಬವಯ್ಯ ದೇಹವೇ ದೇಗುಲ ಶಿರವಿ ಹೊನ್ನ കലശവയ്യ. എൻ്റെ അർത്ഥം എൻ്റെ കാലാണ് the pillar of the temple, എൻ്റെ ശരീരം തന്നെയാണ് ഷ്രൈൻ, എൻ്റെ ശിരസാണ് കലശം ടെമ്പിളിലുള്ള. അപ്പം നോക്കുകയാണെങ്കിൽ എൻ്റെ ഈ ഫിസിക്കൽ ബോഡി തന്നെയാണ് the temple of God. So I don't have to go to any physical place in search of God, but God resides within me. അപ്പം ആ ഒരു കോൺസെപ്റ്റാണ് you can find across all these bhakti saints composition.
അതിൽ ശരിക്കും abhirami പറയാൻ ശ്രമിക്കുന്നതിൽ ഒരു റെഫർമേഷൻ്റെ അപ്പുറത്തേക്ക് റിനൈസൻസിൻ്റെ ഒരു സ്പേസിലേക്ക് ഇത് പോയി എന്നാണോ ഭക്തി പ്രസ്ഥാനം?
തീർച്ചയായിട്ടും റിനൈസൻസ് ഡെഫിനറ്റ്ലി ഉണ്ടായിട്ടുണ്ട്. Because നമുക്ക് അക്കാലം വരെ കാണാൻ പറ്റാത്ത കുറേ റെവല്യൂഷൻസ്, കുറേ സോഷ്യൽ ചേഞ്ചസ് ഭക്തി മൂവ്മെൻറ്റിന് കൊണ്ടുവരാൻ സാധിച്ചു. ഇൻ ടേംസ് ഓഫ് ജെൻഡർ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ മീരാബായി അല്ലെങ്കിൽ അക്ക മഹാദേവി പോലത്തെ വിമൻ ഭക്തി സെയിൻസ് മുമ്പോട്ട് വന്നു. അവർക്ക് കുറേ ശിഷ്യന്മാർ അല്ലെങ്കിൽ അവർക്കൊരു ഫോളോവേഴ്സ് ഉണ്ടായി. അന്നത്തെ കാലത്ത് വെച്ചാൽ ജെൻഡർ റോൾസ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. സോ can you expect ഒരു princess to leave her kingdom, to leave her husband behind and go in search of God? ഇപ്പോഴത്തെ ഒരു കാലത്ത് പോലും നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷെ അന്നത്തെ കാലത്ത് മീരാബായി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ you can just imagine her courage to do that, അല്ലെങ്കിൽ കോൺഫിഡൻസ്.
നിങ്ങൾ ബുദ്ധിജീവിയായിരുന്നല്ലേ?
അങ്ങനെ.
അറിഞ്ഞില്ല.
പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടം.
അപ്പോൾ അങ്ങനെയാണ് തീമാറ്റിക്കിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ആവുന്നത്. അപ്പോൾ ഒരു ആശയത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഈ അതിൻ്റെ ഒരു ഇപ്പം നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ശരിക്കും എന്താണ് കോൺസെർട്ട് വഴി?
അതെ. സോ ഞാൻ ആദ്യം ചെയ്ത കോൺസേർട്ട് ഇതായിരുന്നു, compositions of bhakti saints across India. And ഞാനിപ്പം പുതിയതായിട്ടൊരു തീം കൊണ്ടുവന്നെന്ന് വെച്ചാൽ to explore the diversity of Indian music. Indian music ഇത്രയും ഒരു വാസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഒരിക്കലും ക്ലെയിം ചെയ്യുന്നില്ല ദാറ്റ് എൻ്റെ ഒരു കോൺസേർട്ട്, എൻ്റെ ഒരു തീമാറ്റിക് കോൺസേർട്ടിൽ എക്സ്ക്ലൂസീവായിട്ട് എല്ലാ ജോണേഴ്സും എനിക്ക് ചെയ്യാൻ പറ്റും ഞാൻ ക്ലെയിം ചെയ്യുന്നില്ല. പക്ഷേ it's a very humble attempt from my part. ഇപ്പം നോക്കുകയാണെങ്കിൽ കവാലി, സൂഫി, ഭക്തി സംഗീത്, മറാഠി അഭംഗ് ഉണ്ടല്ലോ അത്, ഫിലിം മ്യൂസിക്, ഗസൽസ്, ഇതൊക്കെ കമ്പൈൻ ചെയ്ത് ഇത് ഓരോ ജോണേഴ്സിനുള്ള അതിൻ്റെ പോപ്പുലറായിട്ടതും not very popular ആയിട്ടുള്ള കോമ്പോസിഷൻസ് ഒക്കെ എടുത്തിട്ട് കോർത്തിണക്കിക്കൊണ്ട് അത് അതിൻ്റെ കൂടെ നരേഷനും ഉണ്ടാവും. Because I strongly feel that ഇങ്ങനത്തെ പുതിയ പുതിയ ആശയങ്ങൾ വരുമ്പം it has to be communicated even verbally to the audience. അല്ലെങ്കിൽ ചിലപ്പം എന്താണ് abhirami ഫിലിം സോങ്സ് ഒന്നും പാടിയില്ലല്ലോ എന്നൊക്കെയുള്ളൊരു കംപ്ലയിൻസ് ആൾക്കാരൊന്നും വരാം. അപ്പം ഞാൻ ആദ്യം തന്നെ കോൺസേർട്ടിൻ്റെ ആദ്യം തന്നെ പറയും, this is the theme and this is what you can expect when you come for the concert എന്നുള്ള കാര്യം. അപ്പം ഇപ്പം ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്ന ഈ ഒരു ഡിവേഴ്സിറ്റി ആസ്പെക്റ്റ് ആണ്. പിന്നെ പക്ഷേ I think one commonality across both the themes is that I want people to take up the concert. So എൻ്റെ ഒരു കോൺസേർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ കൺസെപ്ച്വലൈസ് ചെയ്യുന്നൊരു കോൺസേർട്ടിൽ ഒരിക്കലും ഞാൻ ഒറ്റയ്ക്കിരുന്ന് യൂണിവോക്കലായിട്ട് പാടുന്നതല്ല. I include the people and to my surprise they sing so beautifully with me. ഇപ്പം നമ്മൾ മറാഠി അഭംഗമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അഭംഗ്സ് എന്ന് പറയുന്നത് തന്നെ ഒരു കമ്മ്യൂണിറ്റി ആസ് എ ഹോൾ പാടുന്ന പാട്ടുകളാണ്, വിഠൽ വിഠൽ എന്ന ഭഗവാനെ കുറിച്ച്. So beyond any caste, beyond any religion, language, ഞാൻ വിഠല വിഠല എന്ന് അവസാനം ആ ഒരു ചാൻഡ് പോലെ പാടുമ്പം എവറിബഡി ജോയിൻസ്. ഇപ്പോൾ ഒരു കവാലി എടുക്കുകയാണെങ്കിൽ ദമാദം മസ്ത് കലന്തർ അല്ലെങ്കിൽ ഛാപ്പ് തിലക്ക്, ഇതൊക്കെ പാടുമ്പം towards the end people get so energized and they all start clapping, and അവസാനം അതൊരു ഭയങ്കര ഒരു യൂണിഫൈങ് ഫീലിംഗ് വരും, where you, the listeners and the music becomes one.
അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ഉണർത്താൻ വേണ്ടിയിട്ട് കവാലി നമുക്കൊന്ന് കാച്ചിയാലോ?
Qawwali. Oh, done, done, sure.
ഇവന്മാരൊക്കെ കൈയടിക്കുമെന്ന് നോക്കട്ടെ, കൂടെ പാടുമെന്ന് നോക്കാം.
Okay.
ഞാൻ പാടൂല കേട്ടാ.
ചേട്ടനും പാടണം. ഞാൻ പറയാൻ വരുമായിരുന്നു.
അയ്യോ, ഞാൻ പാടൂല.
അല്ല, ഞാൻ ദേവസഭാതിലൊക്കെ പാടിയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ.
ഞാൻ പാട്ടെന്നെ മതിയാക്കി, പാട്ട് മതിയാക്കിയല്ലോ.
ഏയ്, ഇത് പക്ഷെ
ഈ എന്നോട് എല്ലാവരും പറഞ്ഞു പാടണം പാടണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പാടി. അപ്പൊ പറഞ്ഞു പാടല്ലേ.
ഇനിയും പാടല്ലേ? പക്ഷേ I am sure ഇതൊക്കെ എല്ലാവർക്കും കൂടെ പാടാൻ പറ്റുന്ന പാട്ടുകളാണ്.
അതെ അതെ അതെ, ഞങ്ങൾ ആത്മവിശ്വാസം തരാൻ വേണ്ടിയിട്ട് ബുദ്ധിജീവികൾ ഇങ്ങനെ പലതും പറയും. ഞങ്ങൾ വീഴില്ല, ഞങ്ങൾ മാനസികമായി പിന്തുണയ്ക്കുന്നതായിരിക്കും.
അല്ല അല്ല, പാടാം. നമ്മൾ സൂഫിയില് കവാലിയിൽ ഇങ്ങനെ കേട്ടോ ക്ലാപ്പ് ചെയ്യുന്നത്.
ആ, എങ്ങനെ ക്ലാപ്പ് ചെയ്യാം?
ആ, ക്ലാപ്പ് ചെയ്തായിരുന്നു.